ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ 2 ദിവസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, എന്താ Q&A. ഞാൻ പിന്നെ മാസം മാസം ചെയ്യണ ഒരു വീഡിയോ ആണ് Q&A. അപ്പോൾ എന്തായാലും എന്താ പറയുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്താ വീഡിയോക്ക് പോവാം. അപ്പോൾ ഇതാ പിന്നെ സൗണ്ട് കേൾക്കും കേട്ടോ, ഞങ്ങളെ വീടിന്റെ അവിടെയുള്ള മേലോട്ട് ഒരു പണിയെടുക്കണം, അപ്പം അതിന്റെ സൗണ്ടാട്ടോ, ഗ്രൈൻഡ് ചെയ്യണ എന്തൊക്കെ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഈ വീഡിയോ ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, ഇന്നലെ പറഞ്ഞാൽ ഇന്നലെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, ഇടണം എന്നല്ല. അപ്പം ഞാൻ ഒരു ഷോർട്ടൊക്കെ ഇട്ടിരുന്നല്ലോ അഖണ്ഡനാമയെന്നു. അപ്പം ഞാൻ ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചു, എനിക്ക് അഖണ്ഡനാമ മിസ്സായിപ്പോയി. ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നണ ഞാൻ ഇവിടെ ഉണ്ടായിട്ട് മിസ്സായൊരു അഖണ്ഡനാമാണ് അത്. കഴിഞ്ഞ കൊല്ലമൊക്കെ എനിക്ക് ആ ഓപ്പറേഷൻ കഴിഞ്ഞ ആ സമയത്തായിരുന്നു, അല്ല കഴിഞ്ഞ കൊല്ലം ഞാൻ അഖണ്ഡനാമം എനിക്ക് കൂടിയാണ്. അതിന്റെ മുന്നേ പിന്നെ ഏതൊരു കൊല്ലം കണ്ണനെ പ്രസവിച്ച് അതാ സമയം, അങ്ങനെയൊക്കെ 2-3 പ്രാവശ്യം എനിക്ക് അഖണ്ഡനാമം മിസ്സായിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഉള്ളപ്പോൾ അഖണ്ഡനാമം മിസ്സായത് ആദ്യമായിട്ടാണ്. പിന്നെന്താ, പിന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനൊരു ദിവസം കൂടി നീണ്ടു നിർത്തിയത് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വരുമെന്ന് വിചാരിച്ചിട്ടാണ്, ആരെങ്കിലും ക്വസ്റ്റ്യൻസ് ഇനി ഇടുമോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഒരു 6, മൊത്തം 6 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ അതിനെന്തായാലും ആൻസർ നിങ്ങളോട് അങ്ങോട്ട് പറയാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. പിന്നെ സുധേട്ടന്റെ ഫോണുണ്ട്, അപ്പോൾ ഞാൻ സുധേട്ടന്റെ ഫോണിലാണ് ഇതെടുത്തത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഷഫ്ന ഇർഷാദ്, ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്? ഞങ്ങളെന്ത് വെച്ചിട്ടോ ആദ്യം ഇഷ്ടം പറഞ്ഞത് സുധേട്ടനാണ്. അപ്പോൾ ഞങ്ങളെ ലവ് സ്റ്റോറി അതിനിടയ്ക്ക് എന്താ ഞാൻ അലാറം വെച്ചിരുന്നു. അലാറം എന്ന് ഞാൻ നാളെ ദിവസം ഉറങ്ങിപ്പോയപ്പോൾ കണ്ണനെ കൂട്ടിക്കൊണ്ടുവരുന്ന സമയമായപ്പോൾ അങ്ങനെ വെച്ച അലാറം കേട്ടോ, അതട്ടോ ഇപ്പോൾ ഇതായത്. ഞാൻ പറഞ്ഞു ഞങ്ങൾ ലവ് സ്റ്റോറി ഇനി പറയണ്ട, ഞാൻ സുധേട്ടനെ നല്ലപോലെ എന്താ വീഡിയോ എടുക്കാനൊക്കെ കിട്ടണ്ടേ, എന്നിട്ട് വേണം ലവ് സ്റ്റോറി ഞങ്ങളും കൂടിയിട്ട് പറയാൻ, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത് എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ സുധേട്ടനാണ്. പിന്നെ ഇഷ്ടമുള്ള യൂട്യൂബ് ചാനൽ, എനിക്ക് ഇഷ്ടമുള്ള യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പം എനിക്ക് എന്താ പറയുക, എനിക്ക് എന്നുവെച്ചാൽ അങ്ങനെ ഒരാളെ മാത്രമല്ല, എനിക്കെല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ ഇഷ്ടം. കാലിബ്രോ ബിജു ആണെങ്കിലും പിന്നെ നമ്മളെ എന്താ M4 tech, പിന്നെ ഈ M4 tech മച്ചാൻ, ഓരോ വീഡിയോസൊക്കെ ഞാൻ കാണുന്നത് കൂടുതൽ. പിന്നെ നമ്മളെ ഫിറോസുഖന്റെ വില്ലേജ് ഫുഡ് ചാനൽ അത് കാണുന്നതാണ്. പിന്നെ തമിഴ് ചാനലുണ്ടല്ലോ, ഒരു യൂട്യൂബ് ചാനൽ, വില്ലേജ് ഫുഡിന്റെ തന്നെ ഒരു നാലഞ്ച് പേര് കൂടി നിന്നിട്ട് എല്ലാവരും വാങ്ങെ ഓൾ is welcomes you എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇൻട്രഡക്ഷൻ ഉള്ള അതിന്റെ ചാനലിന്റെ പേര് ഞാൻ മറന്നുപോയി. അതും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ചാനലിൽ നിന്നല്ല, എനിക്കൊരു ചാനലൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഫേവറേറ്റ് കളർ ചോദിച്ചു. അവരെന്നെ 3 ക്വസ്റ്റ്യൻസ് ചോദിച്ചു കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്, പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബ് ചാനൽ, പിന്നെ ഫേവറേറ്റ് കളറ്. അപ്പം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഫേവറേറ്റ് കളർ. എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടം. ഇജ്ജ് എവിടെ നിന്ന് വന്നടോ? കണ്ണൻ എന്തോ കളിക്കാനാവൂലേ? ആ പോയിക്കോളൂ. ആ പാപ്പയ്ക്ക് തലണ എടുക്കാൻ. ആ ആയിക്കോട്ടെ. അപ്പം അവൻ തലണ എടുക്കാൻ വേണ്ടി വന്ന. അപ്പം ഷഫ്ന ഇർഷാദ് ചോദിച്ച 3 ക്വസ്റ്റ്യന് ഞാൻ ആൻസർ പറഞ്ഞാണ്. പിന്നെ ലിതിയ എന്നിട്ട് ഹലോ ചേച്ചി, ഇനി എന്നാണ് മഞ്ചേരിക്ക് വരുന്നത്? ആ മഞ്ചേരി കാണിക്കേണ്ട ഡേറ്റ് ആയി. ഇന്നിപ്പോൾ 24-ാം തീയതി ആയില്ലേ. എനിക്ക് ഞാനെന്തായാലും ഈ നാളെ ഇപ്പോൾ തിങ്കൾ, ഈ ആഴ്ചന്റെ ഉള്ളിൽ വരും. ഞാൻ ഡേറ്റ് ഒന്നും കൺഫേം അല്ല. എന്ന് വെച്ചാൽ സുധേട്ടന് എപ്പോഴാണോ ലീവുള്ളതും പിന്നെ പോകണമെന്ന് പറയുമ്പോൾ എപ്പോഴാണോ അപ്പം പോകും. എന്തായാലും ആഴ്ച വരും. എനിക്ക് ഞാൻ കഴിഞ്ഞ മാസം 29-ാം തീയതി 28-ാം തീയതി ഒക്കെ പോയത് കഴിഞ്ഞ മാസം. എന്തായാലും വെള്ളിയാഴ്ചന്റെ ഉള്ളിൽ എന്തായാലും പോവും. നാളെ എന്തായാലും പോവില്ല, ചിലപ്പോൾ വെള്ളിയാഴ്ചന്റെ ഉള്ളിൽ എന്തായാലും പോവും കാണിക്കാൻ. എനിക്ക് കുറച്ച് മരുന്ന്, ഞാൻ മരുന്ന് തീരാനാകുമ്പോൾ 2 ദിവസം മുന്നേ കാണിക്കൽ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ച എന്തായാലും പോവില്ല, വെള്ളിയാഴ്ചന്റെ ഉള്ളിൽ പോകും. നാളെ പോവില്ല. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഈ 4 ദിവസത്തിൽ ഏതെങ്കിലും ദിവസമായിരിക്കും കേട്ടോ പോവുക. പിന്നെ അപ്പോൾ ലിതിയ ചോദിച്ച ആൻസറിന് അല്ല ക്വസ്റ്റ്യന് ആൻസർ പറഞ്ഞു. മണ്ണി വന്നു. മണ്ണീന്റെ പല്ല് പോയത് കണ്ടില്ല എല്ലാവരും? അതാ കണ്ടു.
ചോര.
ആ ചോര. ആ മതി, ഞാൻ അവിടെ പോയിരിക്കാം, അവിടെ പോയിരിക്കും, എന്നാ അവിടെ അടങ്ങിയിരിക്കും. പിന്നെ ശ്രീ രഞ്ജു വന്നിട്ട് ക്വാളിഫിക്കേഷൻ എന്താണ്, ജോബ് ഒന്നും നോക്കുന്നില്ല. ലിതിയല്ല ശ്രീരഞ്ജു ചോദിച്ചത് ക്വാളിഫിക്കേഷൻ എന്താണ്, ജോബ് ഒന്നും നോക്കണില്ലെന്ന്. ഞാൻ പറഞ്ഞില്ല എന്റെ ക്വാളിഫിക്കേഷൻ +2, പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം ഡിപ്ലോമ ആയിട്ടാണ് ഞാൻ പഠിച്ചത്. ജോബ് നോക്കണില്ല എന്നിട്ട് ഞാൻ എന്റെ അക്കാദമിക് ഫ്രണ്ട് ഉണ്ട് ഒരാളിവിടെ, എന്താ പറയുക നമ്മളെ കരേക്കാട്, അവന് ഞാനൊക്കെ ഒരു ബാച്ചാണ് പഠിച്ചത്. അപ്പോൾ അവന് നമ്മളിവിടെ ഉണ്ട്, എന്താ ചട്ടിപ്പറമ്പുണ്ട് അവനൊരു ട്രാവൽസ്. അപ്പോൾ എനിക്ക് അവിടേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ വളാഞ്ചേരി എവിടെയും നോക്കുകയാണെങ്കിൽ ഞാൻ നോക്കുന്നുണ്ട്, നോക്കണില്ല എന്നുണ്ട്. വളാഞ്ചേരി എവിടെയും നോക്കുകയാണെങ്കിൽ എന്തായാലും പോവും, കിട്ടുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചാണ്. അപ്പോൾ അവനും എന്തായാലും എന്താ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ സുജി വിദ്യ, സുഖമാണോ? എല്ലാവരുടെയും റിയൽ നെയിം പറയൂ. സുഖമാണ്. സുജി വിദ്യ.
റിയൽ നെയിം സുധിയേട്ടൻ്റെ പേര് സുധീഷ് എന്നാണ്. എൻ്റെ പേര് ഷമ്മിയ, SHAMMIYA. പിന്നെ ശ്രീകുട്ടീൻ്റെ പേരെന്താ?
S R Sreevanya.
പേര് പറഞ്ഞു കൊടുക്ക്. ആ, ശ്രീവണ്യ. ഓക്കെ. പിന്നെ കണ്ണൻ്റെ പേര് ശ്രീതിക്ക് എന്നാണ്.
Sreethika.
ആ, ഇന്നെ പിന്നെ വീട്ടിൽ നിന്ന് വിളിക്കണത് പൊന്നു എന്നാണ്. ഇത് ശ്രീകുട്ടി, പിന്നെ കണ്ണൻ. സുധേട്ടനെ പിന്നെ സുധേട്ടൻ തന്നെ വിളിക്കുക, വേറെ പേരില്ലേ അല്ലേ? പിന്നെ Sudheesh.
Sudheesh.
പിന്നെ അഞ്ചുകുട്ടി, ഹായ്.
അഞ്ചു കുട്ടി.
ആ, അഞ്ചുകുട്ടി ഹായ്.
ആയി.
ഹായ്. ഓക്കെ. പിന്നെ ഷബിന. ആ, ഈ ക്വസ്റ്റ്യനാണ് എനിക്ക് ഏറ്റവും ഇത്രയും കാലമായിട്ട് ഞാൻ യൂട്യൂബ് ഇങ്ങനൊരു എന്താ ക്വസ്റ്റ്യൻ്റെ സെക്ഷൻ ഇട്ടപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിന്നെ പറയാൻ ആഗ്രഹമുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയാണത്. ഷബിന ചോദിച്ചാണ്, എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം? അത് നല്ലൊരു ചോദ്യമാണ്. ആ, അപ്പോൾ ഷബിന ചോദിച്ചാൽ ഞാൻ അതിനിടയ്ക്ക് ശ്രീകുട്ടിനൊന്ന് മാറ്റിയേട്ടെന്ന് വെച്ചാൽ കൂടുതൽ സമയം കുട്ടികളിങ്ങനെ കാണിച്ചാൽ എനിക്ക് കമൻസ് ഓഫൊക്കെ ആവും ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ ശ്രീകുട്ടിനോടൊന്ന് മാറിക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഷബിന ചോദിച്ച ക്വസ്റ്റ്യൻ എന്താ, എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചാനൽ വേണമെന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം ചിന്നുവിൻ്റെ ഓരോരോ കമൻസ് വരുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ന്യൂ ഇയറിന് ഞാനെന്താ പറയുക, ഞങ്ങൾ പുറത്ത് പോയിരുന്നു. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്തോളൂ. ഞങ്ങൾ വെറുതെ ന്യൂ ഇയർ അല്ല, അപ്പോൾ പിള്ളേരും കൂടെ കൊണ്ട് ഞങ്ങളെന്താ ഹോട്ടലിൽ പോയതാണ്. നമ്മൾ ഗുജറാത്ത് ധാബ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് ഇവിടെ നമ്മൾ കോഴിക്കോട് റോഡിന് വളാഞ്ചേരി കാവുമ്പുറമൊക്കെ എത്തുന്ന മുന്നേ. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ വെറുതെ അവിടെ നിന്നൊരു വീഡിയോ എടുത്തിട്ട് ഞാനെന്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ തന്നെ ഞാൻ നവീനോടും ചോദിച്ചത് കുഴപ്പമില്ലല്ലോ, ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ചെയ്തിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ, വീഡിയോ കുഴപ്പമൊന്നുമില്ല, വെറുതെ ഇട്ടതാണ്, ഇൻസ്റ്റയിൽ ഇട്ടതാണ്. അന്ന് ആ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റയിൽ വെറുതെ ഞാൻ പൊതുവേ ഞാൻ വീഡിയോസ് ഇടലുണ്ട്, നമ്മളിപ്പോൾ റീൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് റെസ്പോൺസിബിളായിട്ട് എല്ലാവരും കമൻസ് ഇട്ടത്. ഇപ്പം എല്ലാവരും എന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പിലുള്ളവരും പിന്നെ ഇൻസ്റ്റയിൽ കൂടെയൊക്കെ കമൻസ് ഇട്ട് നല്ല ഇതാണ്, ഇനി ഇത് തുടർന്ന് പോയിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും പിന്നെയും പിന്നെ രണ്ടാമത്തത് ആ വീഡിയോനെ മാച്ച് ചെയ്തിട്ട് വീഡിയോസ് ഒരാഴ്ചയോളം വീഡിയോസ് അങ്ങനെ ഇട്ടു. പിന്നെ പിന്നെ എന്താ ഞാൻ പിന്നെ യൂട്യൂബിലേക്ക് ഇതായത്. പിന്നെ പിന്നെ ഞാനൊരു വീഡിയോസ് പിന്നെ യൂട്യൂബിലേക്ക് വെറുതെ ജസ്റ്റ് ഇട്ടത്. അപ്പോൾ പിന്നെ അതിലും കുറച്ച് ഇതായപ്പോൾ പിന്നെ നവ്യ പറഞ്ഞ എടീ വെച്ച് തുടങ്ങിക്കോ. അപ്പം എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വെറുതെ നിൽക്കല്ലേ, ഏതായാലും വെറുതെ ഇരിക്കുകയാണ്, അപ്പം അങ്ങോട്ട് തുടങ്ങിക്കോ ചോദിച്ചപ്പം അങ്ങനെ തുടങ്ങിയതാണ്. അല്ലാതെ വേറൊരു പ്രത്യേകിച്ചിട്ടൊരു ഇതും കാരണമൊന്നുമില്ലായിരുന്നു. പിന്നെന്താ, ഇപ്പോൾ എന്താ പറയുക, ഞാൻ അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അപ്പോൾ വീഡിയോസിൽ ചിലപ്പോൾ കമൻസ് ഇടുമ്പോൾ നമുക്ക് തന്നെ എന്താ സങ്കടമാകുന്നു. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടണ്ട, ചിലപ്പോൾ എന്തെങ്കിലും കമൻസ്. ആദ്യം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ഇട്ട വീഡിയോയ്ക്കാണ്, അതിൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ എല്ലാവരും കൂടി ഇതാക്കിയൊരു കമൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടം. അപ്പോൾ ഞാൻ നവ്യനോട് പറഞ്ഞു, അന്ന് ഉണ്ണിയൊക്കെ ഇവിടെ ഉണ്ട്, ഉണ്ണി സുധേട്ടൻ്റെ കൂടെ പണിക്ക് ഉള്ളതാണ്. അപ്പോൾ ഞാൻ നവ്യനോട് പറഞ്ഞപ്പം നവ്യ പറഞ്ഞു അങ്ങനെ കുറേ കമൻസ് ഉണ്ടാവും, ഇജ്ജൊന്നായി മൈൻഡ് ആക്കണ്ട, നമ്മൾ വീഡിയോ ഇടുക, ആ ഒരു ഇത് ആ ഒരു ചെവി കൂടെ കളഞ്ഞിട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ നമ്മളെ സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, കുറേ പോസിറ്റീവ് ഉണ്ടാവും, കുറേ നെഗറ്റീവ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഇതാക്കാൻ വിചാരിച്ചു. പിന്നെന്താ, സുധേട്ട അവിടെ പുറത്താരോട് വർത്തമാനം പറയട്ടോ. പിന്നെന്തൊക്കെയാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താ നമ്മൾ ഞാൻ പിന്നെ വേറൊരു വീഡിയോ നിർത്തിയിരുന്നു, അത് ഞാൻ പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതെന്തായാലും നോക്കട്ടെ, അല്ലെങ്കിൽ ഞാനൊരു ഡേ ഇൻ my life ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഞാൻ ചെറിയൊരു ഭാഗം ഉൾപ്പെടുത്തും, അത്രേ ഉള്ളൂ. എനിക്കെന്ന് വെച്ചാൽ എടുത്ത് വന്നപ്പം അത് പോസ്റ്റ് ചെയ്യണ്ട തോന്നി. എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒന്നല്ല, നമ്മൾ ഇപ്പോൾ വളയും മാലയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലുള്ളൊരു സെക്ഷൻ മാത്രം. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കണമെങ്കിൽ ഒരു ഡേ ഇൻ my life എടുക്കുമ്പോൾ അതിലേറ്റ പോസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾക്ക് മൊത്തം 6 ക്വസ്റ്റ്യൻസ് വന്നു. ഞാൻ വിചാരിച്ചു ഇനി ക്വസ്റ്റ്യൻസ് കൂടുമെന്ന്. എനിക്കിപ്പോൾ 4500 സബ്സ്ക്രൈബർ ആയില്ലേ, അപ്പോൾ കുറച്ചെങ്കിലും ഒരു 20 ക്വസ്റ്റ്യൻസെങ്കിലും കിട്ടുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും അധികമില്ല. എന്തായാലും ഇനി ഞാൻ നല്ല വീഡിയോസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തൊക്കെ വീഡിയോസ് കൊണ്ടുവരണം എന്നുള്ളതൊന്ന് സജസ്റ്റ് ചെയ്യുക, എന്നാലേ എനിക്കും കുറച്ചൊരു ഇതുണ്ടാവുള്ളൂ. എനിക്ക് ചെയ്യാൻ ആഗ്രഹമില്ല എന്നിട്ടില്ല, ചിലപ്പോൾ അവിടെ നല്ല കച്ചറയാണ്, ചിലപ്പോൾ നമ്മളെ ഓരോ ടൈമിൻ്റെ കാര്യത്തിലും ഒക്കെ പിന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ ആയതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾ ചോദിച്ച ആ 6 ക്വസ്റ്റ്യൻസിന് ഞാൻ ആൻസർ എന്തായാലും തന്നിട്ടുണ്ട്. ഇനി വേറെ ക്വസ്റ്റ്യൻസ് ചോദിക്കണമെങ്കിൽ ചോദിച്ചോളൂ, കമൻസിലൂടെ ചോദിച്ചോളൂ. അമാതിരി ഞാൻ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ അതും സജഷൻ വെക്കണേ, ഈ ഒരു വീഡിയോയ്ക്ക് കമൻസായിട്ട് സജഷൻ വെക്കണേ. പിന്നെന്താ, അത്രേ ഉള്ളൂ. എന്നാൽ ചെറിയൊരു വീഡിയോ എന്നാൽ ചെറിയൊരു വീഡിയോ ഒരു കമൻസിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് അല്ലേ ഞാനൊരു 10-20 എന്താ ഉദ്ദേശിച്ചിരുന്നു, അത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസൊക്കെ എന്തായാലും ആൻസർ തന്നാണ്. പിന്നെ വീഡിയോസിലുള്ളതാണ് ഞാൻ ഈ റിപ്പീറ്റായിട്ട് പറയണത്, പിന്നെ മേലേക്ക് നോക്കി സംസാരിക്കണത്, പിന്നെ എന്നിട്ടുള്ള സൗണ്ട്, അതൊക്കെ ഇതായിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് വരാം. അപ്പം എന്നാൽ ഓക്കെ, ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ എന്താ മൂഡ് ഓഫ് ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നാൽ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.